അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടായി വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ മുസ്ലിമീങ്ങൾ പൂർണ്ണമായും വിയോജിക്കേണ്ട അഭിപ്രായ വ്യത്യാസങ്ങളെ സംബന്ധിച്ച്, ഖിലാഫിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതിലവസാനം പറഞ്ഞ കാര്യം ഇസ്ലാമിക ഉമ്മത്തിൽ പൊട്ടിമുളക്കുന്ന നവീന കക്ഷികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും മാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് പുതിയ ആശയങ്ങളുമായി കടന്നു വരുന്ന വ്യതിയാന കക്ഷികളായ വിദഗ്ധത്തിന്റെ കക്ഷികൾ, അത്തരം കക്ഷികളൊക്കെ നരകാവകാശികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർണ്ണമായി മദ്മൂമാണ്, ആക്ഷേപാർഹമാണ്, സ്വീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ജാഗരൂകരാകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇപ്പൊ മുകളിൽ കൊടുത്തിട്ടുള്ളത് മുആവിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൻ മുആവിയ ഇബ്നി അബി സുഫിയാന റളിയല്ലാഹു തആല അൻഹു ഖാൽ അലാ ഇന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാമ ഫീനാ ഫഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടി നിന്നു. അവിടുന്ന് പറഞ്ഞു, അലാ ഇന്ന മൻ ഖബ്ലക്കും മിൻ അഹ്ലിൽ കിതാബി, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരായ ആളുകൾ, അഹ്ലി കിതാബിന്റെ ആളുകൾ, ഇഫ്തറഖൂ അലാ സിൻതൈനി വസബഈന മില്ല, 72 കക്ഷികളായി വിഭജിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. വഇന്ന ഹാദിഹിൽ മില്ല സതഫ്തരിഖു അലാ 73, എന്നാൽ അവർക്ക് ഉണ്ടായ ഭിന്നതയേക്കാൾ കൂടുതൽ ഒരു ഭിന്നത എൻ്റെ ഈ ഉമ്മത്തിലുണ്ടാകും. 73 കക്ഷികളുണ്ടാകും. സിൻതാനി വസബഊന ഫിന്നാർ, അതിൽ 72 കക്ഷികളും നരകാവകാശികളാണ്. വവാഹിദുൻ ഫിൽ ജന്ന, ഒരു കക്ഷി മാത്രമേ സ്വർഗത്ത് പോവുകയുള്ളൂ. വഹിയ അൽ ജമാഅ, അതേതാണ്? അൽ ജമാഅത്താണ്. അൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഏകോപിച്ചിട്ടുള്ള നിലപാട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവനാണ് ഹക്കിൻ്റെ ആള്, അല്ലാത്തവനൊക്കെ നരകാവകാശികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇത്തരം കക്ഷികൾ കൊണ്ടുവരുന്ന ദീനുൽ ഇസ്ലാമിന്റെ താല്പര്യത്തിന് എതിരായി വരുന്ന എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും തള്ളിക്കളയുവാൻ മുസ്ലിം ഉമ്മത്തിന്, യഥാർത്ഥ മുസ്ലിമീങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇതൊക്കെ ആക്ഷേപാർഹമായതും കൊള്ളരുതാത്തതും പൂർണ്ണമായും മുസ്ലിമീങ്ങൾ വിയോജിക്കേണ്ടതും വിയോജിക്കൽ നിർബന്ധമായതും ആയ അഭിപ്രായ വ്യത്യാസങ്ങളിലാണ് പെടുക. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം ഉമ്മത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിനാണ് ഖിലാഫുൻ സായിർ എന്ന് സാങ്കേതികമായി പറയുക. അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തിലെ ഫുഖഹാക്കന്മാരൊക്കെ ഇഖ്തലഫൽ ഉലമ, പണ്ഡിതന്മാർക്ക് എതിരഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞു വരുന്ന വിഷയങ്ങളൊക്കെ ഈ ഖിലാഫുൻ സായിഖ് അഥവാ സ്വർഗത്തിൽ പോകുന്ന ഒരേ ഒരു കക്ഷി എന്ന് പറഞ്ഞല്ലോ, ആ ഒരേ ഒരു കക്ഷിക്കിടയിൽ തന്നെ ദീനിന്റെ പല മസ്അലകളിലും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഇജ്തിഹാദിയായ വിഷയങ്ങളിൽ ഉണ്ടാകാം. അത് സ്വാഭാവികമായ കാര്യമാണ്, അത് അഫുവുള്ള കാര്യമാണ്. അപ്പോൾ അത്തരം ഒരു ഖിലാഫ്, ആ ഖിലാഫിനെ സംബന്ധിച്ച് മുസ്ലിമീങ്ങൾക്കുള്ള നിലപാട് എന്തായിരിക്കണം, അതും നമ്മൾ വ്യക്തമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. മുസ്ലിം ഉമ്മത്തിൽ സ്വാഭാവികമായി സംഭവിക്കാൻ സാധ്യതയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു തആല അൻഹുമയിൽ നിന്നുദ്ധരിക്കുന്ന ഹദീസ് അനുസരിച്ച് ആ ഹദീസിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു മൻ യഇശ് മിൻകും ബഅദി, എൻ്റെ ശേഷം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ജീവിച്ചിരിക്കുന്നവർ എല്ലാം ഫസയറാ ഇഖ്തിലാഫൻ കസീറൻ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ഇസ്ലാമിക ഉമ്മത്തിൽ വ്യത്യസ്തങ്ങൾ, നേരത്തെ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന, ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറംകണ്ടം ചാടി പോകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളല്ല, അല്ലാത്ത നിലയിൽ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫസയറ ഇഖ്തിലാഫൻ കസീറ, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എൻ്റെ സുന്നത്തിൽ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ എൻ്റെ പിൻഗാമികളായ സഹാബത്തിന്റെ മാർഗവും നിങ്ങൾ മുറുകെ പിടിക്കണം. സഹാബത്തിന്റെ സുന്നത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. തമസ്സകൂ ബിഹ, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കണം. വ ഇയ്യാക്കും വ മുഹദസാത്തിൽ ഉമൂർ, ദീനിൽ നവീനമായി ഉണ്ടാക്കപ്പെടുന്ന പുത്തൻ സമ്പ്രദായങ്ങളെക്കുറിച്ച് നിങ്ങൾ ജാഗരൂകരാകണം. ഫൈന്ന കുല്ല ബിദ്അത്തിൻ ളലാല, കാരണം എല്ലാ ബിദ്അത്തുകളും ളലാലത്തുകളാണ്. ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച, സഹാബത്ത് നടപ്പാക്കിയിട്ടുള്ള, അവരുടെ ഇജ്മാഉള്ള കാര്യത്തിന് വിരുദ്ധമായി പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ സമ്പ്രദായങ്ങളും ദീനിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണം. അത്തരം നവീനമായ സമ്പ്രദായങ്ങളൊക്കെ പിന്നീട് വരും. അപ്പൊ അങ്ങനെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പരിഹാര മാർഗം എന്താണ്? ഫഅലൈക്കും ബിസുന്നത്തി, എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുക. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീന, സച്ചരിതരായ എൻ്റെ പിൻഗാമികളുടെ മാർഗവും മുറുകെ പിടിക്കുക. ഇപ്പൊ റസൂലുള്ളാഹിന്റെ സുന്നത്തും സഹാബത്തിന്റെ ഇജ്മാവും സ്വീകരിച്ച അവിടെ ഉണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ വിധി തീർപ്പാക്കണം. ഇഖ്തിലാഫ് ഉണ്ടായാൽ ചെയ്യേണ്ടത് അതാണ് എന്നാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇതേ കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കൂ, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കൂ. വ ഉലിൽ അംറി മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ കൽപ്പിക്കാനും ശാസിക്കുവാനും അധികാരമുള്ളവരെയും അനുസരിക്കും. ഉലുൽ അംർ എന്ന് പറഞ്ഞാൽ അവിടെ ആരാണ്? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഭരിക്കുന്ന ഭരണാധികാരികൾ, അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വിധി പറയുന്ന പണ്ഡിതന്മാർ, ഉലമാക്കന്മാർ, അവരെയും നിങ്ങൾ അനുസരിക്കണം. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പരസ്പരം തർക്കമുണ്ടായി കഴിഞ്ഞാൽ ഫറുദ്ദൂഹു, ആ തർക്ക പ്രശ്നത്തെ നിങ്ങൾ മടക്കണം, ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്ക്, അഥവാ അള്ളാഹുവിന്റെ കിതാബിലേക്ക്, വർ റസൂൽ, റസൂലിലേക്ക് മടക്കണം, റസൂലുള്ളാഹിന്റെ സുന്നത്തിലേക്ക് മടക്കണം. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായ ആളുകൾക്കിടയിൽ ഇഖ്തിലാഫ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ ഒരു പണിയില്ല. ഖുർആനിലുണ്ടോ, റസൂലുള്ളാഹിന്റെ സുന്നത്തിലുണ്ടോ, സഹാബത്തിന്റെ നിലപാടിലുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് അതാകുന്നു. ദാലിക ഖൈറുൻ വ അഹ്സനു തൗവീല, അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല സംഗതിയാകുന്നു. അപ്പൊ ഈ നിലയിൽ ദീനുൽ ഇസ്ലാമിന്റെ ഉള്ളിൽ മസ്അലാപരമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അതൊക്കെ മടക്കേണ്ടത് ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണ്. അതിൽ നിന്ന് വിധി കണ്ടെത്തണം, അതിനനുസരിച്ച് നമ്മൾ നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. ഇനി വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മടക്കുമ്പോൾ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള മസ്അലകൾക്കാണ് ഖിലാഫുൻ സായിദ് എന്ന് സാങ്കേതികമായി പറയാം, അനുവദനീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇപ്പോൾ ഫുഖഹാക്കന്മാർക്കിടയിൽ കണ്ടുവരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഇഖ്തലഫൽ ഉലമ, ഇഖ്തലഫൽ ഫുഖഹ, ഫുഖഹാക്കന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ചില പ്രത്യേകമായ മസ്അലകളിൽ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുണ്ട് എന്നാണ് അർത്ഥം. ആ വീക്ഷണങ്ങൾക്ക് കാരണം, വ്യത്യസ്തമായ വീക്ഷണം ഉണ്ടാകാൻ വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാവും. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ദീനിൽ പാടില്ലാത്ത സംഗതിയല്ല, അത് സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ആക്ഷേപാർഹമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ മദ്ഹബിന്റെ ഇമാമികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വീക്ഷണ വ്യത്യാസങ്ങൾ, അതൊന്നും ദീൻ വിലക്കിയിട്ടുള്ള, പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള, ഇസ്ലാമിന് പുറത്തു പോകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഗണത്തിൽപ്പെട്ടതല്ല. ഈ വിധത്തിലുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സഹാബത്തിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത് ഉൾക്കൊണ്ടില്ല. റസൂൽ വഫാത്താവുക എന്നത് അദ്ദേഹം അത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. റസൂൽ മരിക്കുകയോ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു, ബഹളം ഉണ്ടാക്കി. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ആയത്ത് ഓതി കൊടുത്തത്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലല്ലാതെ വേറെ ആരുമല്ല. ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ, ആ റസൂലിന് മുമ്പ് ഒരുപാട് റസൂലുമാർ കടന്നു പോയിട്ടുണ്ട്. അഫയിൻ മാത്ത ഔ ഖുതില, അങ്ങനെ ഒരു റസൂല് മരിച്ചു എന്നോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നോ കേൾക്കുമ്പോഴേക്ക്, കൊല്ലപ്പെട്ടു എന്നുള്ള ആക്ഷേപം കേൾക്കുമ്പോൾ അപ്പോഴേക്ക് നിങ്ങൾ ഇൻകലബ്തും അലാ അഅഖാബിക്കും, നിങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവുകയാണോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ റസൂല് കൊല്ലപ്പെടുക അല്ലെങ്കിൽ റസൂല് മരിക്കുക എന്ന് പറഞ്ഞത് സ്വാഭാവികമായ ഒരു സംഗതിയാണ് എന്ന് ഖുർആനിലുണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ബോധ്യപ്പെടുത്തിയപ്പോഴാണ് ഉമർ റളിയല്ലാഹുവിന് സാധാരണ നിലയിലായതെന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് അത് ആ സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഖുർആനിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സമീപനത്തിൽ മാറ്റം വന്നു. ഇങ്ങനെ ഒരുപാട് മസാലകൾ സഹാബത്തിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് സക്കാത്ത് തടഞ്ഞവരായ, സക്കാത്ത് തരൂല എന്ന് പറഞ്ഞൊരു കൂട്ടരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തയ്യാറെടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു ചോദ്യം ചെയ്തു. എന്താണ്? ഒരു ഹദീസ് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്. കൈഫ തുഖാതിലുന്നാസ്, എങ്ങനെയാണ് നീ താങ്കൾ ജനങ്ങളോട് യുദ്ധം ചെയ്യുക? വഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ലേ, ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുവോളം നീ ജനങ്ങളോട് യുദ്ധം ചെയ്യാന്ന്. ഫമൻ ഖാലഹ, വല്ലവനും അത് പറഞ്ഞാൽ അസമ മിന്നി മാലഹു വനഫ്സഹു, അവന്റെ ധനവും അവന്റെ ശരീരവും പിന്നെ എൻ്റെ അടുക്കൽ നിന്നും സുരക്ഷിതമായി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ റസൂലുള്ളാഹിന്റെ നടപടിക്കെതിരല്ലേ സക്കാത്ത് കൊടുക്കൂല എന്ന് പറഞ്ഞ ആൾക്കാരോട് താങ്കൾ യുദ്ധം ചെയ്യുമെന്ന് പറയുന്നത്? എങ്ങനെയാണ് താങ്കളത് ചെയ്യുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തു. പക്ഷേ അദ്ദേഹം വല്ലാഹി ലൗ ഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്, സകാത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിൽ ഭിന്നത ഉണ്ടാക്കിയവരായ ആളുകളോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് അതുമായി മുന്നോട്ട് പോയി. അവസാനം സഹാബത്തിനിടയിൽ ആ കാര്യത്തിൽ ഇജ്മാ ഉണ്ടായി. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവും. വ്യക്തമായ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. അതേപോലെ തന്നെ അതിന് മറുവാദങ്ങൾ മറുഭാഗത്തുണ്ട്. അപ്പൊ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത ഉണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീക്ഷണപ്രകാരം വിജയിച്ചടക്കിയിട്ടുള്ള ഭൂമി, ആ ഭൂമി പടയാളികൾക്കിടയിൽ വിതരണം ചെയ്യണം, ഗനീമത്ത് സ്വത്താക്കി വിതരണം ചെയ്യണം എന്ന വീക്ഷണക്കാരനാണ്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം വ്യത്യാസമാണ്. അദ്ദേഹം പറയുന്ന അത്തരം ഭൂമികൾ വഖഫ് ചെയ്യണം, വലാ യുഖസ്സം, അത് വിഭജിക്കാൻ പാടില്ല.
അപ്പൊ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ സഹാബത്തിന്റെ കാലം മുതലേ ഉള്ളതാണ്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതിന് ഇജ്തിഹാദിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നാണ് പറയുക. ഖിലാഫുൻ സായിഖ് എന്നാണ് പറയുക. അത് ദീനിൽ ആക്ഷേപകരമായ സംഗതി അല്ല.